പാല്യത്തുരുത്തിലെ ആദ്യ PHD കാരനായ ഡോക്ടർ ഒ എസ് സന്ദീപിനെ ആദരിച്ച് CPI വടക്കേക്കര ലോക്കൽ കമ്മിറ്റിയുടെയും പാല്യത്തുരുത്ത് ബ്രാഞ്ച് കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ നടന്ന ആദരിക്കൽ ചടങ്ങ് CPI Vadakkekara local committee secretary Babu Thampuratti ഉദ്ഘാടനം ചെയ്തു.
പാല്യത്തുരുത്ത് ഗ്രാമത്തിൽ ആദ്യ PHD നേടിയ ഊർക്കോലിൽ ഡോക്ടർ ഒ എസ് സന്ദീപിന് CPI വടക്കേക്കര ലോക്കൽ കമ്മിറ്റിയുടെയും പാല്യത്തുരുത്ത് ബ്രാഞ്ച് കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ആദരവ് നൽകി. CPI Vadakkekara local committee secretary Babu Thampuratti ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ T R Narayanan, P P Vinod, mini Varghese, N V Shivan, Rajeev Mannali, N C Ho Chi Minh, K J Shibu, T P Krishnan, K R Dhaneesh എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
റോബോട്ടിക് സംവിധാനത്തിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന കാലഘട്ടമാണ്. അതിലും കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിലാണ് നമ്മുടെ മെറ്റലുകളെ എങ്ങനെയാണത് തുരുമ്പെടുക്കുന്നത്, അങ്ങനെ അതിനെപ്പറ്റി ആഴത്തിലുള്ള ഒരു അറിവാണ് ഈ നേടിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു CD, മെറ്റലിന്റെ CD എടുക്കുന്ന ഒരു സംവിധാനത്തിലോട്ട് ലോകം മാറാൻ പോവുകയാണ്. അതിന്റെ ഒരു വിദ്യാഭ്യാസത്തിലുള്ളതാണ് ഈ PHD. അതിന്റെ ആഴത്തിൽ പഠിച്ചിട്ടുള്ള അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് ഇത്രയും വർഷം അതിനെ കഠിനാധ്വാനം ചെയ്താൽ മാത്രം കിട്ടുന്ന ഒരു പദവിയാണ് ഈ PHD. അത് സന്ദീപ് മാഷ് എന്തായാലും ഒരു 3 വർഷം കൊണ്ട് വാങ്ങിയെടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന് തന്നെ അഭിമാനപരമായ ഒരു നേട്ടമാണ് സന്ദീപ് നേടിയിരിക്കുന്നത്. നമുക്ക് പറയാനുള്ളത്, ഇനി ജീവിതത്തിൽ ജനങ്ങളെ സഹായിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കം വേണ്ട. ഇവിടെ വന്ന് കയറിയ അത് ഒരാൾക്കൊരു വെള്ളം കൊടുക്കുന്നതിലും എന്ത് കൊടുക്കുന്നതിലും അത് ആ കൊടുക്കുന്നത് സ്നേഹത്തോടു കൂടി തന്നെയാണ്.
News bureau, Paravur. Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, SS plate, SS sheet, SS hand rail fittings and all SS items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. SS ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.